Thanal Agro Farm and Nursery, Cheruvanchery.
രാത്രിയുടെ മറവിൽ വാഹനങ്ങൾ നശിപ്പിച്ച് രസിച്ച് സാമൂഹ്യ വിരുദ്ധർ. പലവട്ടം പരാതിപ്പെട്ടിട്ടും ഇരുട്ടിൽ തപ്പി പോലീസ്. കൂത്തുപറമ്പിനടുത്ത് നീർവേലിയിലാണ് സംഭവം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കിടയിൽ അടുത്തടുത്ത വീടുകളിലെ രണ്ട് കാറുകളുടെ ഗ്ലാസുകളാണ് തകർത്തത്. ഇത് ആദ്യത്തെ സംഭവവുമല്ല.
സാമൂഹ്യവിരുദ്ധർ വാഹനങ്ങൾ ആക്രമിക്കുന്നത് ഇവിടെ പതിവായിരിക്കുകയാണ്. ആഴ്ചകളുടെ വ്യത്യാസത്തിലാണ് നീർവേലി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന് സമീപത്തെ രണ്ടു വീടുകളിലെ മുറ്റത്ത് നിർത്തിയിട്ട കാറുകൾക്ക് നേരെ ആക്രമണം ഉണ്ടായത്. സാമൂഹ്യവിരുദ്ധരുടെ അഴിഞ്ഞാട്ടത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് നീർവേലി പ്രദേശവാസികളെന്നും പറയാം. ആദ്യത്തെ തവണ പ്രദേശത്ത് കാർ ആക്രമിക്കപ്പെട്ടപ്പോൾ ഉടമ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ അക്രമികളെക്കുറിച്ച് ഇതുവരെ വിവരമൊന്നും ലഭിച്ചിട്ടില്ല. തിങ്കളാഴ്ച രാത്രി ഏഴു മണിക്കാണ് നീർവേലി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന് സമീപത്തെ താഴത്തിടത്ത് കെ വി പത്മകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള കാറിനു നേരെ ആക്രമണം ഉണ്ടായത്. ശബ്ദം കേട്ട് വീട്ടുകാർ എത്തുമ്പോഴേക്കും മുറ്റത്ത് നിർത്തിയിട്ട കാറിന്റെ മുൻഗ്ലാസ് പൂർണ്ണമായും തകർത്തിരുന്നു. വീടിനു സമീപത്തു കിടന്ന വെട്ടുകല്ലെടുത്ത് കാറിനു മുകളിൽ ഇടുകയായിരുന്നു. വീട്ടുകാരെത്തുമ്പോഴേക്കും അക്രമി കടന്നുകളഞ്ഞിരുന്നു. സംഭവത്തിൽ കൂത്തുപറമ്പ് പോലീസിൽ വീട്ടുകാർ പരാതിപ്പെട്ടു. തിങ്കളാഴ്ച രാത്രി തന്നെ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും തുമ്പൊന്നും ലഭിച്ചില്ല. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. മേഖലയിൽ ഇത്തരം പ്രശ്നങ്ങൾ ആവർത്തിക്കുകയാണെന്നും പോലീസ് കാര്യമായി അന്വേഷണം നടത്തണമെന്നും പത്മകുമാറിന്റെ സഹോദരനും കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റി പ്രസിഡന്റുമായ കെ വി പ്രവീൺകുമാർ പറഞ്ഞു.
ഇന്നലെ രാത്രി ഒരു ഏഴേകാലോട് കൂടിയായിട്ടാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഞാൻ അമ്പലത്തിൽ ജോലി ചെയ്യുന്ന ആളാണ്, ക്ഷേത്ര ജീവനക്കാരൻ. അപ്പോൾ ചെണ്ട കൊട്ടുന്ന സമയത്താണ് ഇങ്ങനെ ഉണ്ടായത്. അപ്പോൾ വീട്ടിൽ ഏട്ടനും അനിയനെല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ അവരുള്ളിലായിരുന്നു, ശ്രദ്ധിക്കപ്പെട്ടില്ല. ആ സമയത്ത് സംഭവിച്ചത്. അപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഇതിൻ്റെ തൊട്ടടുത്ത വീട്ടിലും ഇതേപോലെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
നിരന്തരം നിരന്തരം ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. സാമൂഹ്യ വിരുദ്ധ പ്രശ്നങ്ങൾ തന്നെയാണ്.
ഉം.
നീതി കിട്ടുമോ എന്നുള്ളത് അറിയില്ല. അത് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
സ്റ്റേഷനിൽ കേസ് ആ അവർ വന്ന് നോക്കിയിരുന്നു.
വന്ന് നോക്കി. ഇനിയിപ്പോൾ ഡോഗ് സ്ക്വാഡ് വരാൻ പറ്റുമെങ്കിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ പ്രദേശത്തിപ്പോൾ ഇത് നിരന്തരമായിനല്ലേ ഈ പ്രശ്നം?
നിരന്തരം സംഭവമായി മാറിയിട്ടുണ്ട്.
ആ.
കാരണം എങ്ങനെ രാഷ്ട്രീയമാണെന്നൊന്നും പറയാൻ പറ്റില്ല.
ആ.
നവംബർ രണ്ടിന് പ്രദേശത്തെ ഷാരോൺ വില്ലയിൽ ഈ രജിത്തിന്റെ കാറിനു നേരെയും സമാനമായ ആക്രമണം ഉണ്ടായിരുന്നു. മാസങ്ങൾക്ക് മുൻപ് രജിത്തിന്റെ വീടിനു മുന്നിൽ നിർത്തിയിട്ട ബൈക്ക് തീവെച്ച് നശിപ്പിച്ച സംഭവവും ഉണ്ടായിരുന്നു. ഈ സംഭവത്തിലും പോലീസ് കേസുണ്ട്. അന്വേഷണം എങ്ങും എത്തിയില്ല എന്നു മാത്രം. Gramika news, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.